പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തൊരു കാര്യം കണ്ണാപ്പി.
നിന്റെ കാര്യല്ലേ പറയണേ?
ഏ എന്റെ വണ്ടി മുരളി, ഞാൻ ഒരു കണ്ണാപ്പി.
ആ ആ
ഇങ്ങനെ വണ്ടി ചെയ്യുന്ന എല്ലാരും കണ്ണാപ്പികളാണ് അല്ലേ babu?
എടാ ഇന്ന് മൂന്ന് മണിക്ക് എന്താ നീ വരാൻ? ഞാൻ എന്റെ ചോദ്യം.
ഏ മുരളി ഞങ്ങളെല്ലാരും വന്ന ഡിസ്കോർഡിലല്ലേ മുരളി വന്നതപ്പോ?
ആ
ഏ
vasu vasu പോയ vasu പോയത് എലിയുടെ ഡിസ്കൗണ്ടിലായിരിക്കും ചിലപ്പോ.
നമ്മളെല്ലാരും ഉണ്ടായിരുന്ന സ്ഥലത്ത് മുരളി വന്നില്ല.
അവിടെ വേറെ പ്ലാനിങ് ആയിരുന്നു നടന്നത്, ടർഫ് പ്ലാനിങ് ആയിരിക്കൂല,
കുടുംബ
എടാ ഞാൻ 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 ഒരു ഞാൻ ഒരു കാര്യം പറയാം സരക്ക്, ഞാൻ ഒരു കാര്യം
ഫാമിലി പ്ലാനിങ്. അത്
ആ മുരളി,
പറയാം. ഇത് എന്നാന്ന് വെച്ചാ വിളിച്ചോ, ഇനി എന്നാന്ന് വെച്ചാ വിളിച്ചോ, ഇതിന്റെ പ്ലാൻ ഞാനാ, ഇതിന്റെ പ്ലാൻ ഞാനാ.
ആ പറ പറ. അയ്യോ ഞാനില്ല, ഞാൻ ഞാനില്ല ഇനി ഇനി ആ പ്ലാൻ കേൾക്കാത്തത് വിളിക്കുന്നില്ല.
അല്ല മുരളി ഇന്നലെ എന്തിനാണ് പറഞ്ഞത്?
എടാ എനിക്ക് നിങ്ങളുടെ സഹായം വേണം, നിങ്ങളുടെ സഹായം ഇല്ല ഞാൻ എങ്ങനെ
ഇനി
മുരളി ഞങ്ങളെല്ലാരും മൂന്ന് മണിക്ക് ഉണ്ടായിരുന്നെന്ന്.
അടിക്കും?
സംഭവം എന്ന് പറഞ്ഞാൽ മറ്റേ എത്ര സംഭവം, ഒരു വെള്ള പേപ്പർ ഉണ്ടാക്കും, ഇനി പറയും നിങ്ങൾ ഇത് വരയ്ക്കാൻ പ്ലാനായിട്ട്. അതാണ് സംഭവം.
എടാ അല്ലടാ, പ്ലാൻ എന്റെ ഉണ്ട്, എന്റെ പ്ലാൻ ഉണ്ട്.
മനസ്സിലായി?
എനിക്ക് ആൾക്കാർ മാൻ പവർ മാത്രം മതി, മാൻ പവർ.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് നമ്മള് വരും, അത് നമ്മള് വന്നോടുമല്ലോ, മാൻ പവർ ഒക്കെ വരുമല്ലോ.
ആ ആ പ്ലാൻ. എടാ ഇന്ന്
ഈ കഥയിൽ ഞാൻ ഈ കഥ ഞാൻ വിശ്വസിക്കുന്നില്ല, ഇനി എനിക്ക് വിശ്വസിക്കാൻ താല്പര്യമില്ല.
ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ആ
ആ
ഞാൻ കെ വി എ മെമ്പേഴ്സിനെ അപ്രോച്ച് ചെയ്തു, ടർഫ് ഒരു ദിവസത്തേക്ക് ഒന്ന് മാറ്റി വെക്കുമോ അത്.
ആ
ആ
അതെ അതെ അതെ. പക്ഷെ
അപ്പോ
എപ്പോഴാണ്?
അവരറിഞ്ഞു ഈ ടർഫ് പ്ലാൻ ചെയ്യാൻ പോകുന്നത് മുരളിയാണെന്ന്.
അതെ അതെ അതെ. അപ്പോ ഉടനെ അവര്
അപ്പൊ അവർക്ക് എന്തായാലും
ആഹാ
പറഞ്ഞു നാളെ ലുലു മാളിൽ പോണോന്ന്.
ആ
സത്യം.
നാളെ
ഇല്ലാത്ത കാശ് അപ്പാപ്പ ലോണ് വരെ എടുത്ത് ലുലുമളി പോറടിയായി.
അതെ. അപ്പൊ അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്റെ എന്റെ ആ പ്ലാനിന്റെ ഒരു ഏ എന്താ പറയാ ഒരു തീഷ്ണത.
എന്തൊരു
അതൊന്നും അല്ല, അപ്പാപ്പന് ഇത്തിരി സ്നേഹമുണ്ട്. ഇനിയും കാറിലൊക്കെ കൊണ്ട് കണ്ടന്റ് വെട്ടിക്കില്ലെന്നാണ് അപ്പാപ്പന്റെ പ്രാർത്ഥന.
എടാ
ഇനി ഈ ഈ പറഞ്ഞ ഒന്ന് ആലോചിക്കണ, ഇതും കൂടി ഇതും കൂടി ചേർത്ത് കിട്ടും.
പണ്ട് പണ്ടെപ്പോഴോ ഇന്റേൺഷിപ്പ് എടുത്ത നന്ദിയാണ് ചേർന്ന്.
എന്തെങ്കിലും ഒരു കിടുക്കൻ പ്ലാൻ ഉണ്ടെന്ന് ഇതാണകത്ത് ഞാനെങ്ങനെയാ ചത്തത്, ഞാനെങ്ങനെയാ ചത്തത് കേൾക്കുന്നത്? എടാ ഒന്ന് ആലോചിച്ച് babu.
കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് ടർഫിലും അത് തന്നെ പറഞ്ഞു മയില്. എടാ ഇനി ഇനി കെ വി എക്കെതിരെയുള്ള ടർഫിലെ ഫേസിക്കാൻ വെക്കത്തില്ല കേട്ടോ.
അല്ല അല്ല, ചത്താലും വലിയ എക്സ്പ്രഷൻ ഒന്നും കൊടുക്കില്ല, മിണ്ടായിരുന്നോളൂ.
അതെ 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 അതെ.
മറ്റേ ഞാൻ എങ്ങനെയാടാ ചത്തത് ചോദിക്കരുത്.
ഇല്ല ഇല്ല, അതെന്തായാലും ഒരു അതിന് ഒരിക്കലും ചോദിക്കത്തില്ല.
അല്ലെങ്കിൽ തന്നെ ചത്ത് കഴിഞ്ഞാൽ ചിരിക്കണം കേട്ടോ, കിടന്ന് കക്കാന്ന് ചിരിക്കണം. അപ്പൊ വെട്ടാൻ തോന്നൂല അത്.
അതാണ്, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അതെ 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 അതെ. ഇനി
നീ വെട്ടടാ, അങ്ങനെ വേണ്ട, നീ വെട്ടടാ വെട്ടടാ പറയണം, എന്നിട്ട് അങ്ങനെ പറയണം.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ പറയടാ മല്ല, അങ്ങനെ അങ്ങനെയല്ല. ഇപ്പൊ കാറിൽ വേണം ഇത്തവണ മുരളി അടിച്ചിടണമെങ്കിൽ കിടന്ന് ചിരിച്ചിട്ട് നാണോ ഒരാളെ എല്ലാ പ്രാവശ്യം എന്നെ അടിച്ചാ പോയി കഴിവുള്ളവരല്ലേ അടിച്ചു വിടടാന്ന് ചോദിക്കണോ?
പോട്ടെ.
പോട്ടെ പോട്ടെ, ഒന്നുമില്ല ഒന്നുമില്ല.
മലയാളി അല്ല, ആര് കോമഡി ഇല്ലാതെ ഒരാൾക്കാർ ഇപ്പൊ ചിരിക്കണമെന്ന്.
ഒരു അനൗൺസ്മെന്റ്, അതാ ഒരു ഒരു മാസ ഡയലോഗിന്റെ ഇപ്പൊ ചിരികളുണ്ട്. ഒരു അനൗൺസ്മെന്റ് ഒക്കെ വരുമ്പോഴത്തേക്ക് അപ്പൊ ചിരിയാണ്.
ആരാ?
അല്ല മലയാളി മലയാളി മാസമായിട്ട് പറഞ്ഞില്ലേ എന്റെ ഒരു കിടുക്കം പ്ലാൻ ഉണ്ട്, ഇത്തവണ ഡേവിസ് നാനാ പ്ലാൻ ചെയ്യുന്നത്, അപ്പൊ ചാറ്റ് ഫുള്ള് ചിരിയാണെന്ന് പറയണ ചെറുക്കണ്ണെ.
മാസായിട്ടാണ് പറഞ്ഞത്, പക്ഷെ അവിടെ ചിരിയാണ് വന്ന റിയാക്ഷന്.
എടാ, അടുത്ത എന്റെ പ്ലാനിൽ ആ ടർഫ് നമ്മുടെ കിട്ടിയില്ലെങ്കിൽ
ഉറപ്പിക്കാവോ മലയാളി? ഇത് ഉറപ്പിക്കാവോ? ഇത് ബെറ്റാണ്
കിട്ടുകയാണെങ്കിൽ vasu ഒരു ഒരു പതിനായിരം രൂപ സൂപ്പർ ചാറ്റ് അടുത്ത
സത്യം. ഇത്ര ഈ
എടാ
ലൈവില്.
ആ ആ
എടാ എടാ അടുത്ത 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 ഡേവിസ് ഇതില് എന്റെ പ്ലാനിൽ ജയിച്ച ഏ
ആ
ആ
നിനക്ക് ഇവിടെ നാപ്പത് കോടി അയക്കും.
ആ
എന്തിന്
നാപ്പത് കോടി.
നാപ്പത് കോടി അല്ല ജയിച്ചാലാ
ആ ജയ് അല്ല, നീ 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 എനിക്ക് അയക്കണം.
ജയിച്ച നാപ്പത് കോടി ആരായിരിക്കും?
നീ എനിക്ക്
ആ അയച്ചുതരാം അയച്ചുതരാം.
അയക്കാം അയക്കാം നാപ്പത് കോടി അയച്ചു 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 ആ അയച്ചു അയച്ചു
നീ എനിക്ക് അയക്കണം. തോ
ആ അത്
അയച്ചു
തോറ്റാ നാപ്പത് കോടി നാപ്പത് കോടി ഞാൻ നിനക്ക് അയക്കും,
മറ്റേ കണക്ക് കണക്ക്. okay okay
Okay okay okay okay okay
ഉറപ്പല്ലേ?
അപ്പൊ നാപ്പത് കോടി കിട്ടി, രക്ഷപ്പെട്ടു.
okay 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 okay
വാ വാ babu ഇരുപത് ഇരുപത്
ആ
സെറ്റ്.
അങ്ങനാണെങ്കിൽ
അക്കൗണ്ടിലെ ബാലൻസ് ഒന്ന് നോക്ക്. അടുത്ത അക്കൗണ്ട് ബാലൻസ് നോക്ക് കേട്ടാ. നാപ്പത് നാപ്പത് ഉണ്ടായില്ലേ ലോൺ എടുക്കണമെന്ന്. ഇന്ന് വേഷം കെട്ടി വീണ്ടും ഇറങ്ങുന്നത് പടി പാർട്ട് ടു വന്ന്.
അതേ അതേ അടിച്ചു തരും മോനെ.
അയ്യോ
അതെ, ഓക്കെ. അവൻ ചത്താ? ഇല്ല.
ഇപ്പൊ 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 ഒന്ന് റിയാക്ഷൻ നോക്കിയാണ് ആൾക്കാര് എന്താണ് ഇപ്പൊ പറഞ്ഞപ്പോൾ നോക്കി.
ഇപ്പോൾ ഉള്ള റിയാക്ഷൻ എല്ലാരും അത്ര ഉള്ളൂ വാസമുണ്ട്, അത്ര ഉള്ളൂ. കമന്റിൽ തീ തീ, കമന്റിൽ തീ, കമന്റിൽ തീ
അത്ര ഉള്ളതാണ്. ഞാൻ ഒന്ന് നോക്കട്ടെ ഒന്ന് നോക്കട്ടെ ഒന്ന് നോക്കട്ടെ
ഇത്
തീ തീ
നോ
അന്നാ വെറുതെ തുപ്പലിന്റെ ഇടയ്ക്ക് ഇറങ്ങിയല്ലേ ചെറുക്കണ്ണ.
തീട് തീട്. ഗൈസ് എല്ലാരും കമന്റിൽ തീ തീ നിട് തീ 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 തീ. ഗൈസ് എല്ലാരും തീ തീ. ആ ടർഫി അടിച്ചു തരും, പറഞ്ഞേക്ക്. തീ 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 തീ. ഗൈസ് തീട് തീട് തീട്.
മള്ളി എന്തായാലും ഉറപ്പുള്ള കാര്യമല്ലേ കെ ബി ഗ്യാങ്ങോസിക്ക് അടുത്ത ഡേവിസ് നമ്മൾ അടിക്കുന്ന വെല്ലുവിളിച്ചിട്ട് പോയാലേ?
പിന്നല്ല വാടാ.
ആ അത്രേ ഉള്ളു മലയാളി. ഇത് വാസുവിന്റെ ബാക്കാ, വാസുവിന്റെ പ്ലാനും ഇതാണ് മലയാളി പഞ്ച്.
ആ കണ്ട് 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 കൊള്ളാം കേട്ടോ, തീ പാറുന്ന അവിടെ.
തൂ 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 നല്ലടാ തീ.
മള്ളി കാറിലുണ്ടോ നോക്കി, കാറിലോരെ മോട്ട് നോക്കി പറയണ മലയാളി.
അല്ല പിന്നെ
എന്നാ എന്നാലും വെട്ടുമ്പോ കറക്റ്റ് വെട്ടാൻ പറ്റും പുള്ളിക്ക്.
അല്ല vasu, അതാണ് ഈ vasu ഇവിടെ പോയി മാസു പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ vasu പറ്റു vasu ഇവിടെ പോട്ടെ
വെട്ടുന്ന കേട്ടത് വണ്ടി
കാറിലോടുത്തോട്ടൊന്ന് പറഞ്ഞിട്ടോ ഡയലോഗ് നിർത്തിട്ടോ.
മള്ളി കാറിലെടുത്ത് പറയാം, മള്ളി കാറിലെടുത്ത് പറയാം.
എടാ നമുക്ക് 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 അർജന്റായിട്ടൊരു സ്ഥലം വരെ പോകണം.